വ്യാപം നിയമന തട്ടിപ്പിന്റെ ഉന്നത ബന്ധം അന്വേഷിക്കാൻ മടി കാണിച്ച അന്വേഷണ സംഘം നിരപരാധികളെ വേട്ടയാടിയതായി മധ്യപ്രദേശിൽ നിന്നും റിപ്പോർട്ടർ വാർത്താ സംഘം റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസ് സമ്മർദ്ദത്തെ തുടർന്ന് മകനും അമ്മയും ആത്മഹത്യ ചെയ്ത ശേഷം ഇവർക്ക് വ്യാപവുമായി ബന്ധമില്ലെന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയായിരുന്നു. ഭാര്യയെയും മകനെയും നഷ്ടപ്പെട്ട ശേഷം ജീവിക്കാൻ കൂടി മാർഗമില്ലാത്ത നാരായൺ ബധൂരിയെ ഗ്വാളിയോറിലെ ആനന്ദ് നഗർ ഗ്രാമത്തിലാണ് കണ്ടുമുട്ടിയത്.
വ്യാപം നിയമന തട്ടിപ്പിന്റെ പേരിൽ നിരപരാധികളെ വേട്ടയാടിയ പോലീസ് നടപടി അറിഞ്ഞാൽ മാത്രമേ വ്യാപത്തിന്റെ വ്യാപ്തി വ്യക്തമാകുകയുള്ളൂ. മധ്യപ്രദേശിലെ പല ഗ്രാമങ്ങളിലേക്കും കയറി ചെന്നാൽ നിരവധി നിരപരാധികളുടെ മുഖങ്ങൾ കാണാം. ഭോപ്പാലിൽ നിന്ന് 480 കിലോമീറ്റർ അകലെയുള്ള ആനന്ദ് നഗർ ഗ്രാമത്തിൽ വെച്ചാണ് നാരായൺ സിംഗ് ബദൂരിയെ ഞങ്ങൾ കണ്ടത്. പോലീസ് വേട്ടയാടലിൽ മകനെയും ഭാര്യയെയും നഷ്ടപ്പെട്ട 65-കാരൻ. ഗ്വാളിയോറിലെ ഗജരാജ മെഡിക്കൽ കോളേജിൽ മകൻ രാമേന്ദ്ര പ്രവേശനം നേടിയത് വ്യാജ മാർക്ക്ഷീറ്റ് ഉപയോഗിച്ചാണെന്ന് ആരോപിച്ചായിരുന്നു പോലീസ് വേട്ടയാടലിന്റെ തുടക്കം. കോളേജിലെ അന്വേഷണ സമിതിയും സമാനമായ നിഗമനത്തിൽ എത്തിച്ചേർന്നു. പിന്നീട് 40-ലധികം തവണ ഒപ്പുശേഖരണത്തിനും ഫോട്ടോയ്ക്കുമായി പോലീസ് വീട് കയറിയിറങ്ങി. ഒടുവിൽ സമ്മർദ്ദം താങ്ങാനാവാതെ കഴിഞ്ഞ ജനുവരിയിൽ രാമേന്ദ്ര ആത്മഹത്യ ചെയ്തു. മകന്റെ മരണത്തിൽ മനംനൊന്ത് അമ്മ ആത്മഹത്യ ചെയ്തതോടെ തനിച്ചായി നിത്യവരുമാനം പോലുമില്ലാത്ത നാരായൺ സിംഗ് ബദൂരിയ. ഇരുവരുടെയും മരണശേഷം രാമേന്ദ്ര പ്രവേശനം നേടിയത് വ്യാപവുമായി ബന്ധമില്ലെന്ന കണ്ടെത്തലിൽ പോലീസ് എത്തിച്ചേരുകയായിരുന്നു. തന്റെ കുടുംബം തകർത്തവർക്ക് നല്ലത് വരട്ടെ എന്ന് നാരായൺ സിംഗ് ബദൂരിയ പറയുന്നു.
क्या कह सकते हैं कि सही आदमी को गलत कर दिया जाए, उसको क्या करेगा। एफआईआर जिस दिन हुई थी उसी दिन वो तो इतना घबरा गया था कि कोई मत क्या कहें।
പെൻഷൻ തുകയായ 650 രൂപ കൂടി നിലച്ചതോടെ ജീവിതം എങ്ങനെ തള്ളി നീക്കുമെന്നറിയാത്ത അവസ്ഥയിലാണ് ബദൂരിയ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പോലീസിന്റെ വേട്ടയാടലിന്റെ ഇരയാണ് നാരായൺ സിംഗ് ബദൂരിയയുടെ കുടുംബം. ഇത്തരത്തിൽ മധ്യപ്രദേശിൽ നിരവധി ഉദാഹരണങ്ങൾ. ഗ്വാളിയോറിൽ നിന്നും ക്യാമറമാൻ ജഗദീഷ് ബിഷ്ണൊപ്പം ER Rakesh, reporter.